20,000 രൂപയുടെ താഴെയുള്ള പ്രൈസ് സെഗ്മെന്റ് ആണ് ഏറ്റവും കൺഫ്യൂസിങ്. കാരണം നമ്മൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് റിസർച്ച് ചെയ്ത് പണിയെടുത്ത് ഒരു ഫോൺ ഫിക്സ് ചെയ്യുമ്പോഴേക്കും കമ്പനികൾ ഒരു ലോഡ് പുതിയ ഫോൺസും കൂടി ഇറക്കും. സോ ഈ ഒരു കൺഫ്യൂഷൻ കാരണം തെറ്റായ ഒരു ഫോൺ വാങ്ങി ക്യാഷ് കളയാതിരിക്കാൻ വേണ്ടി ഈ വീഡിയോ അവസാനം വരെ കാണുക. കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ let's roll. നിങ്ങൾ നല്ല ഇൻ ഹാൻഡ് ഫീലും ബാക്കിൽ vegan leather light weight slim phone നോക്കുന്നുണ്ടെങ്കിൽ മോട്ടോ G85 നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. 120 Hz refresh rate ഉള്ള നല്ല ബ്രൈറ്റ് ആമോലെഡ് ഡിസ്പ്ലേ ആണ്. പിന്നെ ഇന്നത്തെ ഈ ലിസ്റ്റിൽ കേർവ്ഡ് ഡിസ്പ്ലേയുമായി വരുന്ന ഏക ഫോൺ ഈ ഫോണാണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട്, in display finger print scanner കൊടുത്തിട്ടുണ്ട്, ഈവൻ SD കാർഡിന് വേണ്ടിയുള്ള സ്ലോട്ടും വരുന്നുണ്ട്. 50 മെഗാ പിക്സലിലെ ക്യാമറ വെച്ച് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും. അതായത് social media ready vibrant photos ആണ് കിട്ടുന്നത്. 8 മെഗാ പിക്സൽ അൾട്രാ വൈഡും കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നിങ്ങൾക്ക് ultra wide photos and macro photos രണ്ടും എടുക്കാൻ പറ്റും. ഗെയിമിംഗ് ആണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഈ ഫോൺ ഒഴിവാക്കുന്നതായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം ഈ ഫോണിൽ വരുന്ന ചിപ്സെറ്റ് ഉണ്ടല്ലോ, സ്നാപ്ഡ്രാഗൺ 6s Gen 3, അത് ബേസിക്കലി സ്നാപ്ഡ്രാഗൺ 695-ന്റെ ഒരു മോഡിഫൈഡ് വെർഷൻ ആണ്, അത്രയേ ഉള്ളൂ. സോ നോർമൽ യൂസിന് വേണ്ടി, ലൈറ്റ് കാഷ്വൽ ഗെയിമിങ്ങിന് വേണ്ടി ഓക്കെ ആയിരിക്കും, ഹെവി പെർഫോമൻസിന് വേണ്ടിയുള്ള ഫോണല്ല. പിന്നെ ഈ ഫോണിൽ 6s Gen 3 chipset ഉള്ളതുകൊണ്ട് 4K recording, അതായത് ക്യാമറ വെച്ചുള്ള 4K recording, even 4K video play back ഒന്നും ഈ ഫോണിൽ പോസിബിൾ അല്ല. ഓക്കെ, എന്നാൽ മോട്ടറോള ഫോൺ ആയതുകൊണ്ട് ആഡ്സും ബ്ലോട്ട്വേഴ്സ് ഒന്നും നിങ്ങൾ സഹിക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ Moto secure feature, secure folder, മോട്ടോറോളയുടെ family space, Moto gesture, even മോട്ടോറോളയുടെ smart connect ഫീച്ചറും ഈ ഫോണിൽ വരുന്നുണ്ട്. 5000 mAh ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. 33 വാട്ടിന് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഫോൺ വെച്ച് ടാപ്പ് ആൻഡ് പേ ഒക്കെ ചെയ്യാൻ പറ്റും, കാരണം NFC support ചെയ്യുന്നുണ്ട്. ഗൂഗിൾ ഡയലർ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഓട്ടോ കോൾ റെക്കോർഡിംഗ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ബീപ്പ് ഇല്ലാത്ത കോൾ റെക്കോർഡിംഗ് ചെയ്യാൻ കഴിയില്ല. ഈ ഫോണിന്റെ 256 GB variant നിങ്ങൾക്ക് വേണമെങ്കിൽ 20,000 റുപ്പീസിന്റെ താഴെ വാങ്ങാൻ പറ്റും. 8 GB 128 GBയുടെ പ്രൈസ് ആണ് 17,999 രൂപ. വെറൈറ്റി, ഫൺ, കൂൾ ആകുക എന്നാണ് നിങ്ങളുടെ മെയിൻ എങ്കിൽ നത്തിങ് എന്ന ബ്രാൻഡിന്റെ ബഡ്ജറ്റ് സബ് ബ്രാൻഡായ CMFന്റെ ഫോൺ 1 നോക്കാം. അറിയാലോ, ഈ ഫോണിന്റെ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ബാക്ക് നമുക്കിതാ ഇങ്ങനെ ഊരിയിട്ട് പുതിയ കളറും പുതിയ ഫിനിഷുള്ള ബാക്കൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഇതാ ഈ ഒരു സ്റ്റാൻഡ് ഇവിടെ പ്ലേസ് ചെയ്യാം. ഈവൻ കയറിൽ കെട്ടിയിട്ട് ഇതാ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാം. പക്ഷേ ഈ പറഞ്ഞ എല്ലാ ആക്സസറീസും നിങ്ങൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് വാങ്ങണം. എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട മറ്റൊരു സംഭവമാണ് ചാർജർ. കാരണം ഇതിന്റെ ബോക്സിൽ ചാർജർ നെഹിഹെ. 5000 mAhന്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. 120 ഹെർട്സിന്റെ ആമോലെഡ് ഡിസ്പ്ലേ ഉണ്ട്. മോണോ സ്പീക്കർ ആണ് തന്നിരിക്കുന്നത്. In display finger print scanner ഉണ്ട്. SD card ഇടാനുള്ള സ്ലോട്ട് ഒന്നും കൊടുത്തിട്ടില്ല. 50 മെഗാ പിക്സലിന്റെ ക്യാമറ വെച്ച് നിങ്ങൾക്ക് ഓക്കെ ഡീസെന്റ് ഫോട്ടോസ് എടുക്കാൻ പറ്റും. ക്യാമറയല്ല ഈ ഒരു ഫോണിന്റെ മെയിൻ ഒക്കെ. അൾട്രാവൈഡ് ക്യാമറയും കൊടുത്തിട്ടില്ല. ഈ ഫോൺ വരുന്ന പ്രൈസിൽ ഇതിലുള്ള ഡൈമെൻസിറ്റി 7300 ചിപ്സെറ്റ് അത്യാവശ്യം നല്ല ചിപ്സെറ്റ് തന്നെയാണ്. അതായത് നമ്മുടെ ഈ ഒരു ലിസ്റ്റിലുള്ള ഏറ്റവും പവർഫുൾ ചിപ്സെറ്റ് അല്ല ഇത്, പക്ഷേ സ്റ്റിൽ നിങ്ങൾക്ക് ഗെയിമിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. അതായത് BGMIയിൽ 60 FPS അത്യാവശ്യം സ്മൂത്ത് ആയിട്ട് കളിക്കാൻ പറ്റും സ്മൂത്ത് സെറ്റിംഗ്സിൽ. എന്നാൽ ഈ ഫോണിന്റെ മെയിൻ എലമെന്റ് ആണ് സോഫ്റ്റ്വെയർ പെർഫോമൻസ്. നത്തിങ്ങിന്റെ ഫോൺ ആയതുകൊണ്ട് സോഫ്റ്റ്വെയർ പെർഫോമൻസ് വളരെ വളരെ നല്ലതാണ്. നല്ല സ്മൂത്ത് പെർഫോമൻസ് ആണ് കിട്ടുന്നത്. ആഡ് ഇല്ല, ബ്ലോട്ട്വെയർ ഇല്ല, അങ്ങനത്തെ ഒരു ശല്യം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നത്തിങ് അത് പെട്ടെന്ന് തന്നെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ അയച്ചു തരാറുണ്ട്. ഈ പ്രൈസിൽ ഈ ഫോണിലാണ് the best software performance കിട്ടുന്നത്. ഗൂഗിൾ ഡയലർ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇത് വെച്ച് ഓട്ടോ കോൾ റെക്കോർഡിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനോടൊപ്പം തന്നെ സർവീസ് സെന്റേഴ്സ് ഉണ്ടല്ലോ, നത്തിങ്ങിന്റെ സർവീസ് സെന്റേഴ്സ് വളരെ വളരെ കുറവാണ്. അതായത് ഓപ്പോ, വിവോ, സാംസങ് പോലുള്ള സർവീസിങ് നിങ്ങൾക്ക് നത്തിങ്ങിൽ ഇപ്പോൾ എന്തായാലും കിട്ടുന്നില്ല. സോ നിങ്ങളുടെ വീടിനടുത്ത് നത്തിങ്ങിന്റെ സർവീസ് സെന്റർ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഈ ഫോൺ വാങ്ങാവൂ. 6 GB 128 GBയുടെ പ്രൈസാണ് 15,999 രൂപ. ഞാൻ ഇനി മെൻഷൻ ചെയ്യാൻ പോകുന്ന ഫോൺ ലോഞ്ചിന് സമയത്ത് ഒരു ഹൈപ്പും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഫോണിന്റെ പ്രൈസ് കുറഞ്ഞപ്പോൾ, അതായത് ഡിസ്കൗണ്ട് ഒക്കെ വന്നതിന് ശേഷം കണ്ടമാന ഹൈപ്പ് ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ആമസോണിൽ എക്സ്ട്രാ കൂപ്പൺ ഡിസ്കൗണ്ട് കിടപ്പുണ്ട്. ഈ ഫോണാണ് Realme Narzo 70 Pro. നല്ല ക്ലാസി ബ്യൂട്ടിഫുൾ ഡിസൈനിലാണ് വരുന്നത്. അതായത് റൗണ്ട് ക്യാമറ മോഡൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബാക്കിൽ ഗ്ലാസിന്റെ ബിൽഡ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് കയ്യിലെടുക്കുമ്പോൾ കുറച്ചുകൂടി പ്രീമിയം ഫീൽ കിട്ടും. 120 ഹെർട്സിന്റെ AMOLED display ഉണ്ട്, in display finger print scanner ഉണ്ട്, ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ SD കാർഡിന് വേണ്ടിയുള്ള സ്ലോട്ട് വരുന്നില്ല. 50 മെഗാ പിക്സൽ ഡ്യുവൽ ക്യാമറ തന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്യാമറ പെർഫോമൻസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അതിനോടൊപ്പം തന്നെ റിയൽമി അൾട്രാവൈഡ് ക്യാമറ മുക്കിയിട്ടില്ല, അതും വരുന്നുണ്ട്. ഇതിലുള്ള മീഡിയ ടെക്കിന്റെ Dimensity 7050 chipset okay chipset ആണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഒക്കെ തരുന്നുണ്ട്. ഈ പ്രൈസിലുള്ള ഏറ്റവും ബെസ്റ്റ് ചിപ്സെറ്റ് അല്ല, അത് ഞാൻ എന്തായാലും നെക്സ്റ്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഉദ്ദേശം ഗെയിമിംഗ് ആണെങ്കിൽ ഇവിടെയും ഗെയിമിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരു ഗെയിമിംഗ് ഫോൺ എന്ന് പറയാൻ പറ്റൂല. ഇതിലുള്ള ഫീച്ചേഴ്സ് ഒക്കെ നല്ലോണം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. 5000 mAhന്റെ ബാറ്ററിയാണ് തന്നിരിക്കുന്നത്. 67 വാട്ടിന്റെ ചാർജിംഗ് ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ലിസ്റ്റിൽ ഏറ്റവും ഫാസ്റ്റ് ചാർജിങ് ഈ ഫോണിലും പിന്നെ ഞാൻ ഇനി മെൻഷൻ ചെയ്യാൻ പോകുന്ന ഒരു ഫോണിലാണ് വരുന്നത്. ഓക്കെ, ഈ ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് 17,999 രൂപ. ആമസോണിന്റെ 2000 രൂപയുടെ കൂപ്പൺ ഡിസ്കൗണ്ട് ഉണ്ട്. അതിന്റെ മേളിൽ ബാങ്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, സോ എല്ലാം കൂടെ ചേർത്ത് അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ മേടിക്കാൻ പറ്റും. ഞാൻ നോർമലി ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ ഞാൻ ഇനി മെൻഷൻ ചെയ്യാൻ പോകുന്ന ബ്രാൻഡിന്റെ ഫോൺ ഈ ബ്രാൻഡിന്റെ ഫാൻസിന് മാത്രമാണ് റെക്കമെൻഡ് ചെയ്യാറുള്ളത്. ഓക്കെ, പക്ഷേ ഈ ഒരു ഫോൺ നിങ്ങൾ ഫാൻ ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അതാണ് സാംസങ്ങിന്റെ സാംസങ് ഗാലക്സി M35. Perfect എന്ന് പറയാൻ പറ്റൂല, കാരണം ഫോൺ അത്യാവശ്യം ഹെവിയാണ്. സോ നിങ്ങൾക്ക് സ്ലിമ്മും നല്ല ബിൽഡും ലുക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ കിട്ടുമല്ലോ. ഓക്കെ, അത്യാവശ്യം നല്ല പലക പോലെ ഇരിക്കുന്ന ഫോണാണ്, നല്ല തിക്ക് ഫോണാണ്. 120 ഹെർട്സിന്റെ സാംസങ്ങിന്റെ സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ ഉണ്ട്. എന്നാൽ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസൽസ് അത്യാവശ്യം കനമുള്ള ബെസൽസ് ആണ് തന്നിരിക്കുന്നത്. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ ഒരു ഫോണിലും ഇല്ലാത്ത ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസിന്റെ പ്രൊട്ടക്ഷൻ ഈ ഫോണിന് തന്നിട്ടുണ്ട്. ഒരു ആമോലെഡ് ഡിസ്പ്ലേ ഉണ്ടായിട്ടും in display finger print scanner വരുന്നില്ല. സൈഡ് മൗണ്ട് ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. SD കാർഡിന് വേണ്ടിയുള്ള സപ്പോർട്ട് ഇവിടെ വരുന്നുണ്ട്. സാംസങ്ങിന്റെ ഫോൺ ആയതുകൊണ്ട് ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ക്യാമറ പെർഫോമൻസ് കിട്ടുന്നുണ്ട്. മെയിൻ ക്യാമറ, അൾട്രാവൈഡ് ക്യാമറ എല്ലാം തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഫോണിന്റെ back camera and selfie camera രണ്ടും വെച്ച് സ്റ്റേബിൾ 4K videos record ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ വ്ളോഗിങ്ങിന് വേണ്ടി, അതായത് ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി ഒരു ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ ഈ ഫോൺ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. എക്സിനോസിന്റെ 3080 ചിപ്സെറ്റ് ആണ് വരുന്നത്. എനിക്ക് നല്ല ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അൺടുടു സ്കോർ എടുത്ത് നോക്കിയപ്പോൾ 6 ലാക്കിന്റെ മേളിലുള്ള അൺടുട്ടു സ്കോർ തരുന്നുണ്ട്. That is very nice for a Samsung phone. എന്നാലും ഞാൻ ഈ ഒരു ഫോൺ ഗെയിമിങ്ങിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യൂല. ഗെയിമിങ്ങിന്റെ ഫോൺ നെക്സ്റ്റ് വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഫോണിൽ കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഇതിന്റെ ഈ ഒരു എക്സിനോസ് ചിപ്സെറ്റ് ഇനഫ് ആണ്. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഹീറ്റിംഗ് ഒന്നും ഞാൻ ഫേസ് ചെയ്തില്ല. സാംസങ്ങിന്റെ നോക്സ് സെക്യൂരിറ്റി, സെക്യൂർ ഫോൾഡർ, സാംസങ്ങിന്റെ വാളറ്റ് ഫീച്ചറൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഈ പ്രൈസ് റേഞ്ചിൽ ഒരു ബ്രാൻഡും തരാത്ത 4 ഇയേഴ്സ്, 4 വർഷത്തെ OS upgrade Samsung ഇവിടെ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. NFCയുടെ സപ്പോർട്ട് ഉണ്ട്. സോ നിങ്ങൾക്ക് ടാപ്പ് ആൻഡ് പേ ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ലിസ്റ്റിൽ ഏറ്റവും മികച്ച ബാറ്ററി ബാക്കപ്പ് അല്ലെങ്കിൽ ഏറ്റവും മികച്ച ബാറ്ററി കപ്പാസിറ്റി ഉള്ള ഫോൺ ഈ M35 ആണ്. 6000 mAh ഒരു യമണ്ടൻ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. 25 വാട്ടിന് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഫോണിന്റെ ബോക്സിലും ചാർജർ നെഹി ഹെ, സോ നിങ്ങളത് എക്സ്ട്രാ വാങ്ങിക്കേണ്ടി വരും. ഈ ഫോണിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് 19,999 രൂപ. 1000 രൂപയുടെ കൂപ്പൺ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ മേളിൽ അഡീഷണൽ ബാങ്ക് ഓഫറും ഇപ്പോൾ ആമസോണിൽ അവൈലബിൾ ആണ്. ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. നിങ്ങളുടെ മെയിൻ ഉദ്ദേശം ഗെയിമിംഗ് ആണെങ്കിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ആക്ച്വലി രണ്ട് ഓപ്ഷൻസും സെയിം ആണ്, വിവോയുടെ T3 and ഐക്യൂടെ Z9. Okay, അതിനുള്ള മെയിൻ കാരണമാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന മീഡിയ ടെക്കിന്റെ ഡൈമെൻസിറ്റി 7200 ചിപ്സെറ്റ്. നല്ല സ്റ്റേബിൾ ചിപ്സെറ്റ് ആണ്. 7 ലാഖിന്റെ മേളിൽ അൺടുട്ടു സ്കോർ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഈസിലി BGMIയിൽ സ്മൂത്തിൽ 60 FPS, അതായത് അൾട്രാ സെറ്റിംഗ്സിൽ കളിക്കാൻ പറ്റും. കൂടെ 120 ഹെർട്സിന്റെ AMOLED display, in display finger print scanner, SD കാർഡിന് വേണ്ടിയുള്ള സ്ലോട്ടൊക്കെ വരുന്നുണ്ട്. ഗെയിമിങ്ങിന് വേണ്ടിയുള്ള ഫോൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് ഐക്യു ഈ ഫോണിൽ നിന്ന് ഹെഡ്ഫോൺ ജാക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. I don't know why. ഇതിന്റെ 50 മെഗാ പിക്സൽ ക്യാമറയുടെ പെർഫോമൻസ് ഓക്കെ ആണ്. വിവോ ഐക്യു ഫോൺ ആയതുകൊണ്ട് ഡീസെന്റ് ക്യാമറ പെർഫോമൻസ് കിട്ടുന്നുണ്ട്. 5000 mAhന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. 44 വാട്ടിന്റെ ചാർജർ ബോക്സിൽ വരുന്നുണ്ട്. ഈ രണ്ട് ഫോൺസിന്റെയും സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് 19,999. ഈ രണ്ട് ഫോൺസിന്റെ കൂടെ 3000 റുപ്പീസിന്റെ ബാങ്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ വിവോ T3 ആണ് നോക്കുന്നതെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നോക്കാം. ഐക്യു Z9 ആണ് വേണ്ടതെങ്കിൽ അത് ആമസോണിലാണ്. ഓക്കെ, സോ മിക്സ് ആയി പോകരുത്. ഇനി നിങ്ങൾക്ക് 20,000 റുപ്പീസിന്റെ താഴെ the best multimedia experience വേണമെങ്കിൽ, എന്ന് വെച്ചാൽ movies, TV show, TV series, പാട്ടുകൾ, യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി the best phone വേണമെങ്കിൽ പോക്കോയുടെ പോക്കോ X6 ആയിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ. കാരണം ഇതിലുള്ള ഡിസ്പ്ലേ ഉണ്ടല്ലോ, ഈ പ്രൈസ് സെഗ്മെന്റിൽ കിട്ടുന്ന the best display ആണ്. നല്ല സ്ലിം, വളരെ സ്ലിം ബെസലുള്ള ഡിസ്പ്ലേ ആണ്. 1.5K resolution support ചെയ്യുന്നുണ്ട്. ഡോൾബി വിഷൻ സർട്ടിഫൈഡ് ഡിസ്പ്ലേ ആണ്. പ്ലസ് ഗൊറില്ല ഗ്ലാസ് വിക്ടസിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈവൻ ഈ ഫോണിന്റെ കൂടെ വരുന്ന ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ടല്ലോ, അതിന്റെ performance one of the best ആണ്. Okay, in display finger print scanner കൊടുത്തിട്ടുണ്ട്. എന്നാൽ SD കാർഡിന് വേണ്ടിയുള്ള സ്ലോട്ട് ഒന്നും ഇവിടെ വരുന്നില്ല. Camera performance just okay, average camera performance ആണ് കിട്ടുന്നത്. സോ ക്യാമറ അല്ല ഈ ഒരു ഫോണിന്റെ മെയിൻ. ഇതിലുള്ള സ്നാപ്ഡ്രാഗൺ 7s Gen 2 chipset ഈ ഫോണിന്റെ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ നല്ല ചിപ്സെറ്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഈസിലി BGML 60 FPS കളിക്കാൻ പറ്റും. എന്നാൽ ഈ ഒരു ഫോണിൽ out of the box Android 13 ആണ് ഷോമി കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി ഈ കഴിഞ്ഞ മാർച്ചിലാണോ ഏപ്രിലാണോ എന്നറിയില്ല, നമ്മുടെ ഹൈപ്പർ OS ഉണ്ടല്ലോ, ഹൈപ്പർ OS ഈ ഫോണിൽ വന്നിട്ടുണ്ട്. പ്ലസ് ഈ ഒരു പഴയ ആൻഡ്രോയിഡ് ഒക്കെ ഉള്ളതുകൊണ്ട് ഷവോമി 3 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ഇതിൽ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഫോണിൽ 16 വരെ കിട്ടേണ്ടതാണ്. ഷവോമി ആയതുകൊണ്ട് let's see, wait ചെയ്യാം. ഈ ഫോണിൻ്റെ 256 GB variant നിങ്ങൾക്ക് വേണമെങ്കിൽ 20,000 റുപ്പീസിൻ്റെ താഴെ കിട്ടും. 5100 mAhന്റെ ബാറ്ററിയാണ് തന്നിരിക്കുന്നത്. 67 വാട്ടിൻ്റെ ചാർജർ ബോക്സിൽ തരുന്നുണ്ട്. സോ ഇവിടെയും നല്ല അത്യാവശ്യം ഫാസ്റ്റ് ചാർജിങ് കിട്ടുന്നുണ്ട്. ഈ ഫോണിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് 18,499 രൂപ. സോ ഞാൻ ഏതെങ്കിലും ഫോൺ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് എഴുതി അറിയിക്കുക. ഇനി നിങ്ങളുടെ ബഡ്ജറ്റ് 15,000 റുപ്പീസ് ആണെങ്കിൽ, 15,000 രൂപയുടെ താഴെയുള്ള ഫോൺസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ദാ ഈ വീഡിയോ ചെക്കൗട്ട് ചെയ്യുക. This your friend Mr Perfect Tech signing off. Good bye.